ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
അനുഗ്രഹീതരായ മക്കളെ, ഇന്ന് ഡിസംബർ 9 ക്രിസ്മസിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ നടന്നെടുക്കുന്നു. ക്രിസ്മസിൻ്റെ ആ സ്നേഹാനുഭവം നമുക്കിങ്ങനെ അടർത്തി തരാൻ വേണ്ടി ദൈവം ഒരുക്കിയ അനേകരുണ്ട്. സ്നാപക യോഹന്നാൻ അതിൽ മുൻപിൽ നിൽക്കുന്നവനാ. ഇതാ രക്ഷകൻ വരുന്നു എന്ന് പറയാൻ അനേകരെ ഒരുക്കിയതിൽ മുൻപിൽ നിൽക്കുന്ന സ്നാപക യോഹന്നാന്റെ വരവും ദൂതൻ വഴി അറിയിച്ചപ്പോൾ സക്കറിയ ഒന്ന് പതുങ്ങി, വിശ്വസിക്കാൻ ഒരു അല്പം തടസ്സം കാണിച്ചു. എങ്കിലും ആ രക്ഷകന്റെ വരവിന് മുന്നോടിയായി അയക്കപ്പെടുവാനുള്ള മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം. ഒരുക്കം എപ്പോഴും മാറ്റങ്ങൾ വരുത്തും. അഴുക്കും മുഷിവും പൊടിയും മാറാലയൊക്കെ പിടിച്ചു കിടക്കുന്നിടത്തൊരു മാറ്റം വരുത്തുക എന്ന് പറഞ്ഞാൽ അതിനെ നീക്കിക്കളയുക എന്നർത്ഥം. രക്ഷകന്റെ വരവ് ഇരുട്ടിൽ വിളങ്ങുന്ന പ്രകാശമായിരുന്നു. പാപത്തിൻ്റെ പെരുപ്പത്തിൽ നടന്നും നടുവിൽ നിന്നും വിഷമിച്ചിരുന്ന ജനതയ്ക്ക് കൃപയുടെ വരവായിരുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഭൂമിയിലേക്കുള്ള വരവേൽപ്പായിരുന്നു. സ്നേഹത്തിൻ്റെ, ഔദാര്യത്തിൻ്റെ, കനിവിൻ്റെ, കരുണയുടെ, അനുകമ്പയുടെ, ആർദ്രതയുടെ വെളിച്ചത്തിൻ്റെ ഭൂമിയിലേക്കുള്ളൊരു വരവിന് ഇതിൻ്റെ എല്ലാം ഒരു കോര് എന്ന് പറഞ്ഞ പോലെ സ്നാപകനെ ദൈവം അയച്ചു. വരുവാനിരിക്കുന്നവൻ്റെ ചെരുപ്പിൻ്റെ വള്ളികൾ അഴിക്കാൻ പോലും യോഗ്യനല്ലാത്തവനാണ് ഞാനെന്ന് സ്വയം വിനീതനായി അവന് വേണ്ടി സ്വരമായി മുൻപേ വന്നവൻ. നമ്മളെപ്പോഴെങ്കിലും പലതും വിളമ്പി കൊടുക്കുന്നുണ്ട്. കറികൾ വിളമ്പുന്നു, ഭക്ഷണ പദാർത്ഥങ്ങൾ മറ്റുള്ളവ ഒരുക്കി പാചകം ചെയ്ത് കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി വിളമ്പി കൊടുക്കും.
രോഗികൾക്ക് ഡോക്ടർമാർ മരുന്ന് കൊടുക്കും. എന്നാൽ ഒരാൾക്ക് കൈകൾ നഷ്ടപ്പെട്ടുവെന്ന് അറിഞ്ഞ് അവിടെയുള്ള കുറച്ച് യുവാക്കന്മാർ ചേർന്ന് പണം പിരിച്ചും ഒരുവൻ മൊബൈൽ വിറ്റുകളഞ്ഞും കൈ നഷ്ടപ്പെട്ടവനൊരു കൈ ആർട്ടിഫിഷ്യൽ ഹാൻഡ് വെച്ചു കൊടുത്തു. വളരെയേറെ വർണ്ണിക്കാൻ തോന്നിയൊരു കാര്യം. അങ്ങനെ കൊടുക്കുന്നു, വിളമ്പുന്നു. യേശുവിനെ വിളമ്പാൻ ആരാണ് മുന്നിട്ടിറങ്ങുന്നത്? പഴി കേൾക്കും, അടികൊള്ളും, ഉന്തും തള്ളും കൊള്ളും, നീക്കി നിർത്തപ്പെടും, അവസാനം കഴുത്തും പോകും അല്ലേ? സ്നാപക യോഹന്നാൻ ക്രിസ്തുവിന് വേണ്ടി നിലകൊണ്ട് നീതിയുടെ, ന്യായത്തിൻ്റെ, ധർമ്മത്തിൻ്റെ സ്വരം മുഴക്കിയപ്പോ അവൻ്റെ തല ഹെറോദസ് മുറിച്ചെടുത്തു മാറ്റി. അപ്പൊ ക്രിസ്തുവിനെ കൊടുക്കുക. യേശു ക്രിസ്തുവിനെ ഇന്ന് സ്നേഹത്തിൻ്റെ, ദാനത്തിൻ്റെ, കരുണയുടെ, വെളിച്ചത്തിൻ്റെ, കൃപയുടെ ഒരു വലിയ കോരായി യേശു ക്രിസ്തുവിനെ കൊടുക്കാൻ നീ ഇറങ്ങുമ്പോൾ മനസ്സിലാക്കി വെച്ച നീക്കി നിർത്തപ്പെടും, കഴുത്ത് അറുക്കപ്പെട വരുന്നത് വരെ അറുക്കപ്പെടാൻ ഉള്ള അവസരം വരെ ഉണ്ടാവും. നിലകൊള്ളുക, സ്ഥായിയായി നിലപാടെടുക്കുക. ക്രിസ്തുവിനെ കൊടുക്കുന്നതിൽ നിനക്കേൽക്കേണ്ടി വരുന്ന എല്ലാ ത്യാഗത്തിൻ്റെ മൂർധന്യസ്ഥിതികളിലും നിലപാടെടുക്കുക, നിലകൊള്ളുക. Hallelujah, Ave Maria, amen. Happy Christmas to you all.